നമസ്കാരം. ശ്രീകല നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭരതനാട്യത്തിലെ അസംയുക്ത ഹസ്തങ്ങൾ അല്ലെങ്കിൽ ഒറ്റക്കൈ മുദ്രകൾ, സംയുക്ത ഹസ്തങ്ങൾ അല്ലെങ്കിൽ ഇരട്ടക്കൈ മുദ്രകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേത് പതാക. എല്ലാ വിരലും ഇതുപോലെ നിവർത്തി പിടിക്കുക. തള്ളവിരൽ അല്പമൊന്ന് കുനിച്ച് നിർത്തുക. തൃപ്പതാക എന്ന് പറയുമ്പോൾ പതാക പിടിച്ച് മോതിരവിരൽ മാത്രം മടക്കി പിടിക്കുക. അർദ്ധപതാക ചെറുവിരൽ കൂടി മടക്കി പിടിക്കുക. കർത്തരി മുഖം തള്ളവിരൽ ഈ രണ്ട് വിരലിന്റെ മുകളിൽ വരത്തക്ക വിധം പിടിച്ച് നടുവിരൽ അല്പമൊന്ന് മുന്നിലേക്ക് കൊണ്ടുവരിക. കർത്തരി മുഖം. മയൂരം തള്ളവിരലും മോതിരവിരലും മാത്രം ചേർത്ത് പിടിക്കുക. അർദ്ധ ചന്ദ്രൻ അരാളം ചൂണ്ടുവിരൽ മാത്രമൊന്ന് കുനിച്ചു പിടിക്കുക. ശുഖതുണ്ടം മോതിരവിരലും കൂടി കുനിച്ചു പിടിക്കുക. മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്തംശം, മുകുളം. അടുത്ത പറയുന്ന മുദ്ര എല്ലാ ക്ലാസ്സുകളിലും പഠിപ്പിച്ചെന്ന് വരില്ല. ഊർണനാഭം, താമ്രചൂടം, ത്രിശൂലം. പതാക, ത്രിപതാക, അർദ്ധപതാക, കർത്തരി മുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ടം, മുഷ്ടി, ശിഖരം, കപിത്തം, കടകാമുഖം, സൂചി, ചന്ദ്രകല, പത്മകോശം, സർപ്പശിരസ്, മൃഗശീർഷം, സിംഹമുഖം, കാങ്കൂലം, അളപത്മം, ചതുരം, ഭ്രമരം, ഹംസാസ്യം, ഹംസപക്ഷം, സന്ദംശം, മുകുളം, ഊർണനാഭം, താമ്രചൂടം, ത്രിശൂലം. അടുത്തതായി ഭരതനാട്യത്തിലെ സംയുക്ത ഹസ്തങ്ങൾ അല്ലെങ്കിൽ ഇരട്ടക്കൈ മുദ്രകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അഞ്ജലി ഹസ്തം, കപോത ഹസ്തം, കർക്കട ഹസ്തം, സ്വസ്തിക ഹസ്തം, ഡോല ഹസ്തം, പുഷ്പപുട ഹസ്തം, ഉത്സംഗ ഹസ്തം, ശിവലിംഗഹസ്തം, കടകാവർദ്ധനഹസ്തം, കർത്തരി സ്വസ്തികഹസ്തം, ശകടഹസ്തം, ശംഖ് ഹസ്തം, ചക്രഹസ്തം, സംപുടഹസ്തം, പാശഹസ്തം, കീലകഹസ്തം, മത്സ്യഹസ്തം, കൂർമ്മഹസ്തം, വരാഹഹസ്തം, ഗരുഡഹസ്തം, നാഗബന്ധഹസ്തം, ഖട്വാഹസ്തം, ഭേരുണ്ടഹസ്തം, അവഹിതഹസ്തം. അഞ്ജലിഹസ്തം, കപോതഹസ്തം, കർക്കടഹസ്തം, സ്വസ്തികഹസ്തം, ഡോലഹസ്തം, പുഷ്പപുടഹസ്തം, ഉത്സംഗഹസ്തം, ശിവലിംഗഹസ്തം, കടകാവർദ്ധനഹസ്തം, കർത്തരി സ്വസ്തികഹസ്തം, ശകടഹസ്തം, ശംഖുഹസ്തം, ചക്രഹസ്തം, സംപുടഹസ്തം, പാശഹസ്തം, കീലകഹസ്തം. കീലക അടിയിലേക്ക് പിടിക്ക്. കീലകഹസ്തം, മത്സ്യഹസ്തം, രണ്ട് കൈയുടെ തള്ളവിരൽ നിവർത്തുക, മത്സ്യഹസ്തം, കൂർമ്മഹസ്തം, ചൂണ്ടുവിരല് താഴ്ത്തി പിടിക്ക്, ചൂണ്ടുവിരല്, കൂർമ്മഹസ്തം, വരാഹഹസ്തം, ചൂണ്ടുവിരൽ താഴ്ത്തി പിടിക്കുക, ഗരുഡഹസ്തം, നാഗബന്ധഹസ്തം, ഖട്വാഹസ്തം, ഭേരുണ്ടഹസ്തം, അവഹിതഹസ്തം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.